ഇതിന്റെ കാര്യം നമുക്കെല്ലാം കണ്ണിന്റെ മുമ്പിൽ സത്യം അറിയില്ലേ? രാഹുലിന് ഒരു പെൺകുട്ടിക്കും ഇഷ്ടമായിരുന്നു. അവർ കല്യാണവും കുടുംബവും പ്ലാൻ ചെയ്തു. പിന്നീട് ദൗർഭാഗ്യവശാൽ ബ്രേക്കപ്പ് ആയി. അവരുടെ ജീവിതത്തിലെ ആയിരക്കണക്കിന് കോൺവെർസേഷനിലെ രണ്ട് കോൺവെർസേഷൻ എടുത്ത് അതിന്റെ മേലിൽ ഡയലോഗ് അടിക്കുന്നതിന് എന്ത് അർത്ഥമാ ഉള്ളത് സാർ? അവർക്ക് ഇഷ്ടമായിരുന്നു. താങ്കളും ഞാനും ഒന്നും ബ്രേക്കപ്പ് കണ്ടിട്ടില്ലേ? ഞാനും താങ്കളും ഇവിടെ ഇരിക്കുന്ന ആർക്കും പ്രണയവും പ്രണയ തകർച്ചയും കുടുംബ തകർച്ചയും സെപ്പറേഷനും ഡിവോഴ്സും ഒന്നും കണ്ടിട്ടില്ലേ? INSPയിൽ കഴിവുള്ള രണ്ടുപേര് അല്ലെങ്കിൽ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്, ഷാഫിയും രാഹുലും. അവരെ ജനങ്ങൾക്ക് വലിയ മതിപ്പാണ്. ഏതെങ്കിലും രീതിയിൽ പെണ്ണ് കേസിൽ പെടുത്തി, ഗർഭക്കേസിൽ പെടുത്തി അവരെ ഇല്ലാതാക്കണം.
ശരി ശരി ശരി. രാഹുലേ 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 രാഹുലേ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ മനുഷ്യർക്കിടയിൽ പ്രണയം ഉണ്ടാവും, മനുഷ്യർക്കിടയിൽ പ്രണയം ഉണ്ടാവും, പ്രണയ തകർച്ച ഉണ്ടാവും, അത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ കാര്യമാണ്, അത് നമ്മൾ മാനിക്കണമെന്ന്.
അതാണ് ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് പെണ്ണുങ്ങളെ വിളിച്ചു എന്ന് പറയുന്നത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഗർഭം പറയുന്നത്.
ഈ മഹാൻ ഈ ചോദ്യത്തിന് എന്താ ഉത്തരം പറയാത്തത്? എനിക്കും അവർക്കുമിടയിൽ പ്രണയമുണ്ടായിരുന്നു.
എന്തിനാ പറയുന്നത്? അയാളുടെ സ്വകാര്യതയല്ലേ?
എനിക്കും, ഞാൻ ഇല്ല പൂർണ്ണമാക്കട്ടെ, എനിക്കും അവർക്കുമിടയിൽ പ്രണയമുണ്ടായിരുന്നു.
അയാൾക്കെതിരെ പരാതിയുണ്ടോ?
അത് ഞങ്ങളുടെ സ്വകാര്യമായ കാര്യം. ഞാൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല, ഭരണഘടനാ വിരുദ്ധമായി ചെയ്തിട്ടില്ല. ഞങ്ങൾ ബ്രേക്കപ്പായി, ശരിയായി, ഞങ്ങൾക്കിടയിൽ ആ കുട്ടി കാര്യമായിരുന്നു എന്നെന്താ പറയാത്തത്? ഇതാ ഈ ആൺകൂട്ടമുണ്ടല്ലോ, ഈ ആൺകൂട്ടം, ഇയാളുടെ പിന്തുണക്കാരായ ആൺകൂട്ടം അവരെ കൊത്തി വലിക്കുകയാണ്.
എന്തിനാ പറയുന്നത്? അന്വേഷണം നടക്കുമല്ലേ? ഇനി രണ്ട്, അതെന്തുകൊണ്ടാ? ഇനി ഒരു കാര്യം കൂടെ, ഒരൊറ്റ കാര്യം നിഷാനോട് ചോദിച്ചോട്ടെ, ഒരൊറ്റ കാര്യം, അല്ല ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ.
അഭിസാരികമാരുടെ നാടകത്തിന് കൂട്ടു നിൽക്കരുത്. ഇയാൾ വ്യക്തത വരുത്താത്തത് കൊണ്ട് രാഹുലെ, ഇയാൾ വ്യക്തത വരുത്താത്തത് കൊണ്ട്, ഇയാൾ വ്യക്തത വരുത്താത്തത് കൊണ്ട് ഈ ആൺകൂട്ടം, ഇയാളുടെ പിന്തുണക്കാരായ കൂട്ടം അഭിസാരിക അഭിസാരിക എന്ന് വിളിച്ച് ആ സ്ത്രീയെ അധിക്ഷേപിക്കുകയാണ്.
ആരും വിളിക്കുന്നില്ല.
ആര് പറഞ്ഞില്ലെന്ന്?
അല്ലല്ല, ഒരു സെക്കൻഡ്, ആരും വിളിക്കുന്നില്ല.
ഞാൻ നൂറുകണക്കിന് സ്ക്രീൻഷോട്ട്സ് തരാം, നൂറുകണക്കിന് സ്ക്രീൻഷോട്ട്സ് തരാം.
അല്ല, ഒരു സെക്കൻഡ് പറഞ്ഞോട്ടെ. അല്ല, ഏതെങ്കിലും ഒരാൾ സോഷ്യൽ മീഡിയ വിളിച്ചു കാണും, അത് പോട്ടെ.
അതിലെന്താണ്? ഒരാളൊന്നുമല്ല, ഇയാൾ ഈ മാന്യദേഹം വ്യക്തത വരുത്താത്തത് കൊണ്ട്, ഈ മാന്യദേഹം എന്താ ഈ മാന്യദേഹം അഡ്മിറ്റ് ചെയ്യാത്ത രാഹുലെ?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോട്ടെ സാർ, പറഞ്ഞോട്ടെ,
എൻ്റെ പ്രണയമായിരുന്നു, എൻ്റെ പ്രണയമായിരുന്നു, എൻ്റെ ശബ്ദമാണ് എന്ന് അഡ്മിറ്റ് ചെയ്യാത്ത എന്താ?
പറഞ്ഞോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യം മുതലേ എനിക്ക്
എന്താ ചെയ്യാത്ത എന്താ?
ഒന്ന് പറഞ്ഞോട്ടെ സാർ. ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യങ്ങളും പ്രണയവും പ്രണയ തകർച്ചയും ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കരുത് എന്ന ധാർമ്മിക ബോധം എനിക്കുണ്ട്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്ന എല്ലായിടത്തും താരമാകുന്നത്? രാഹുലിന്റെ മിടുക്ക് മാത്രമൊന്നുമല്ല, കേരളത്തിലെ ജനത അനീതിക്കെതിരെ പ്രതികരിക്കുകയാണ്. രാഹുലിനെ ചേർത്ത് പിടിക്കുന്നത് മലയാളിയുടെ നന്മയാണ്, ധാർമ്മിക ബോധമാണ്, സത്യസന്ധതയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലും പാലക്കാടും താരമാകുന്നതിന്റെ റീസൺ ഞങ്ങൾ അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നവരാണ്.
ഞാൻ ചോദിക്കുന്നത് ഈ രാഹുൽ, ഈ താങ്കൾ പറഞ്ഞല്ലോ ഞങ്ങൾ അത് എൻ്റെ പേഴ്സണൽ പ്രശ്നവും എൻ്റെ പ്രണയവുമായിരുന്നു, അതെൻ്റെ പ്രണയമാണ്, എൻ്റെ പേഴ്സണൽ പ്രശ്നമാണ്, എൻ്റെ ശബ്ദമാണ് എന്ന്, അതെൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് എന്താ ഇയാൾ പറയാത്ത എന്താണെന്ന് ചോദിക്കുന്നത്?
ഞങ്ങൾക്കൊരു കാര്യത്തിന്റെ സത്യവും മിഥ്യയും അറിയാൻ പറ്റും. സാധാരണ മലയാളിക്ക് ഇതിന്റെ സത്യവും മിഥ്യയും അറിയാം.
എന്താ ഇയാൾ പറയാത്ത എന്താണ്?
രാഹുലിന്റെ പോപ്പുലാരിറ്റിയിൽ പകച്ചു പോവുകയാണ് പലരും. എന്തുകൊണ്ടാണെന്നറിയാമോ?
ശരി, പോപ്പുലാരിറ്റി ആയിക്കോട്ടെ, ശരി ശരി, കുറെ ആണുങ്ങൾ.
സാധാരണക്കാർ രാഹുലിനെ ചേർത്ത് പിടിക്കുകയാണ്.
ഞാൻ ചോദിക്കുന്ന അതല്ല, ഞാൻ ചോദിക്കുന്ന അതല്ല. ഈ രാഹുലിന് എന്തുകൊണ്ട്
ആണുങ്ങളാണോ അനുശ്രീ? ആണുങ്ങളാണോ തൻവീറാം? ആണുങ്ങളാണോ ശ്രീനാദേവി? ആണുങ്ങളാണോ ഐഷ പോറ്റി?
ആ
ആണുങ്ങളാണോ സീമാജി നായർ? ഇവരൊക്കെ പുരുഷന്മാരാണോ കാര്യം? ഈ മനുഷ്യനെ വേട്ടയാടുക എന്ന് ഞങ്ങൾക്ക് കാണാം.
രാഹുലെ, ഞാൻ ചോദിക്കുന്നത് ഇതാണ്, എൻ്റെ ചോദ്യം ഇതാണ്, മൗലികമായ ചോദ്യം. എന്തുകൊണ്ടാണ് അതെൻ്റെ പ്രണയമാണ്, എൻ്റെ ശബ്ദമാണ്, എൻ്റെ റിലേഷൻഷിപ്പാണ് എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാവ് പൊന്താത്തതിന്റെ കാരണം?
കേസ് അന്വേഷണം നടക്കുമ്പോ പറഞ്ഞാ പോരെ? കേസ് അന്വേഷണം നടക്കുമ്പോ പറഞ്ഞാ പോരെ സർ?
അധാർമികമായ കാര്യം, അധാർമികമായ കാര്യം, അധാർമികമായ കാര്യം, അധാർമികമായ കാര്യം ഞാൻ ചെയ്തു.
കേസ് അന്വേഷണം നടക്കുമ്പോ പറഞ്ഞാ പോരെ സർ? കേസ് അന്വേഷണം നടക്കുമ്പോ പറഞ്ഞാ പോരെ?
കേസ് വിട്.